വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
College വിഷയത്തിൽ യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നടത്തിയ ആരോപണങ്ങളെ തള്ളി പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ രംഗത്ത്. സർക്കാർ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണെന്നും അല്ലാതെ താൻ ആരെയും കണ്ണിൽ പൊടിയിടാൻ പോയിട്ടില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. മറ്റ് ആരോപണങ്ങളും യു ഡി എഫിന്റെ രാഷ്ട്രീയ പ്രസ്താവനകൾ മാത്രമാണെന്നും ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
ഗവൺമെന്റ് കോളേജിന്റെ പേരിൽ നടത്തിയ സർവേ ആയിരുന്നു പ്രധാന ആരോപണം. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും സർക്കാർ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ നടക്കുന്ന നിയമ നടപടികൾ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നും ഇത് പരിശോധിക്കുന്നതിന് യു ഡി എഫ് അംഗങ്ങളെ കോളേജിന് വേണ്ടി കണ്ടെത്തിയ സ്ഥലത്തേക്ക് അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തു.
അമരമ്പലത്തെ യു ഡി എഫ് നേതാക്കൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് യു ഡി എഫിൻ്റെ നേതാക്കളും അതുപോലെ യു ഡി എഫിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ടത് നമ്മുടെ നിലമ്പൂർ ഗവൺമെൻറ് കോളേജുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പറയുന്നത് പ്രസിഡന്റ് കോളേജിൻ്റെ സ്ഥലത്ത് പോയി പത്തും പതിനൊന്നും പ്രാവശ്യം കുറ്റിയടിച്ചു, വോട്ടിനു വേണ്ടി ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നൊക്കെയാണ് ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇവിടുത്തെ യു ഡി എഫിൻ്റെ നേതാക്കളെ ആ കോളേജിൻ്റെ സ്ഥലത്തേക്ക് ക്ഷണിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അത് ചെയ്തു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമുക്കറിയാം, ആ കോളേജിൻ്റെ സ്ഥലം പിന്നെ നമുക്ക് വിട്ടു തന്നതിന് ശേഷം നമ്മുടെ കിഫ്ബിയും അതുപോലെ നിലമ്പൂർ താലൂക്കും സർവേയറും കൂടി ആ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി സ്കെച്ച് ഉണ്ടാക്കി, അതിനുശേഷം അതിന് അതിരുകല്ലിട്ട് അത് മഞ്ഞ പെയിന്റ് അടിച്ച് ഓരോ കല്ലിനും നമ്പറിട്ട് ചെയ്തതല്ലാതെ പിന്നൊരു സർവേയോ അല്ലെങ്കിൽ പിന്നെ ഒരു കുറ്റിയടിക്കലോ അവിടെ നടന്നിട്ടില്ല. നമുക്കറിയാം, ഒരു പിന്നെ വ്യക്തി സ്ഥലം വാങ്ങുന്ന മാതിരിയല്ല. ഒരു വ്യക്തി സ്ഥലം വാങ്ങുകയാണെങ്കിൽ പൈസ കൊടുത്ത് നമ്മൾ സ്ഥലം വാങ്ങി രജിസ്റ്റർ കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞു. സർക്കാർ സംവിധാനത്തിൽ സർക്കാർ പണം മുടക്കി ഒരു ഭൂമി വാങ്ങുമ്പോൾ അതിന് ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥലത്ത് ഇടക്കിടക്ക് ഉദ്യോഗസ്ഥർ സന്ദർശിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എനിക്ക് അതിന് വേണ്ട സൗകര്യങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പം നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ അവസാന ഘട്ടത്തിലാണ്.
അതിന് ഫെയർ വാല്യൂ തീരുമാനിച്ചിട്ടുണ്ട്, കിഫ്ബി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച വിലക്ക് ആ ഭൂമിയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് മലപ്പുറം ഡെപ്യൂട്ടി കലക്ടർ ആ സ്ഥലം സൈറ്റ് സന്ദർശിക്കുകയാണ് ഉണ്ടായത്. ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് ആ വിഷയവുമായിട്ട് പറയാനുള്ളത്.
കൂടാതെ ഹരിതകർമ്മസേന എം സി എഫിന്റെ പ്രവർത്തകർക്ക് സൗകര്യം ഒരുക്കിക്കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടെ പ്രയാസങ്ങൾ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിൽ പറയുന്നുണ്ട്, ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് എം എൽ എ മന്ത്രിയായിരുന്ന സമയത്താണ് കോളേജ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ കേന്ദ്രവും നമ്മുടെ സംസ്ഥാനവും നിലമ്പൂരും അതുപോലെ അമരമ്പലം പഞ്ചായത്തൊക്കെ യു ഡി എഫ് ഭരിച്ചിരുന്ന, അടക്കി വാഴിയിരുന്ന ഒരു കാലത്താണ് ഇത് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഈ കോളേജ് അവർക്ക് യാഥാർത്ഥ്യമാക്കായിരുന്നു. ഇപ്പോൾ എൽ ഡി എഫും അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്കും നമ്മളതിന് പിന്നെ പ്രവർത്തിച്ച് ആ കോളേജ് യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിക്കുമ്പോൾ ഇതിന് യു ഡി എഫിൻ്റെ പിന്നെ പ്രവർത്തകർക്ക് ഈ ഉണ്ടാകുന്ന ഒരു വേനക്കേടെന്ന് തന്നെ പറയാം എന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത് ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്ന എം സി എഫുമായി ബന്ധപ്പെട്ടാണ്. ഈ എം സി എഫ് അവിടെ പ്രവർത്തിക്കുന്നത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണെന്നും ജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലത്താണ് എം സി എഫ് പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ് അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ എം സി എഫ് അവിടെ കൊണ്ടുവന്നത് യു ഡി എഫ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുമ്പോഴാണ്. ഈ അമരമ്പലം പഞ്ചായത്ത് ഇപ്പോഴത്തെ ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിൽക്കുന്ന ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു പ്രവൃത്തി മാത്രമാണ് ഈ ഭരണസമിതി ചെയ്തിട്ട്.
ജൽജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ചിട്ടുള്ള റോഡുകളെല്ലാം പഞ്ചായത്ത് പരിധിയിലെ റോഡ് പണി കഴിഞ്ഞതിനു ശേഷം വന്നിട്ടുള്ള പദ്ധതിയാണെന്നും പൊളിച്ച റോഡുകൾ ശരിയാക്കുന്നതിന് വേണ്ടി അമരമ്പലം, ചോക്കാട്, കരുളായി, മൂത്തേടം എന്നീ നാല് പഞ്ചായത്തുകൾക്കായി പതിനാറ് കോടി രൂപ പാസായിട്ടുണ്ട് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
അത് പതിനാറ് കോടി രൂപ നാല് പഞ്ചായത്ത്, അമരമ്പലം, ചോക്കാട്, പിന്നെ കരുളായി, മൂത്തേടം, ഈ നാല് പഞ്ചായத்துക്ക് പതിനാറ് കോടി ഉറുപ്പിക ഈ റോഡ് പൊളിച്ചത്, ടാറിങ് പൊളിച്ചത് ടാറിങ് ചെയ്യാനും പിന്നെ കോൺക്രീറ്റ് പൊളിച്ചത് കോൺക്രീറ്റ് ചെയ്യാനുമുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയിലാണ് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ടെൻഡർ നടപടി കഴിഞ്ഞാൽ ഉടൻ, ഇപ്പൊ കഴിഞ്ഞ മീറ്റിംഗ് ഞാൻ പഞ്ചായത്തേക്ക് അവരെ വിളിച്ചിരുന്നു, അവർ വന്നിരുന്നു. പിന്നെ ജലജീവൻ മിഷന്റെ എയും അതുപോലെ അതിൻ്റെ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് മീറ്റിങ്ങിൽ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്താണെങ്കിലും പിന്നെ ഈ ടെൻഡർ നടപടി പൂർത്തിയാകുന്ന മുറക്ക് നമുക്ക് ഈ പൊളിച്ച റോഡുകളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഞാൻ ഇന്നിങ്ങനെ ഒരു പിന്നെ നിങ്ങളെ മുന്നിൽ വരാൻ കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.